ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വാമിക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ് ഹായ്. വാമിമോൾ ഇതാ മാമെല്ലാം തിന്നിട്ട് നിൽക്കുമെന്ന് കേട്ടാ. വാമിമോൾ ഉമ്മി കുട്ടീനാ? മാമൻ തിന്നിനാ? അതെയാ? കുഞ്ഞുവട്ടി കാണിച്ചേ. ആ കുഞ്ഞുവട്ടി തന്നിട്ടുണ്ട്. ഉമ്മി തിന്നിനാ? ഉമ്മി തിന്നിനെന്ന് പറഞ്ഞ എല്ലാരോടും പറഞ്ഞേ പറഞ്ഞേ. ഉമ്മി തിന്നിനി, ഉമ്മി തിന്നിനി. ഏട്ടനെവിടെ പോയിനി? ഉക്കൂള് പോയിനി. vami മോളെ എല്ലാവരോടും ഒരു ഹായ് പറയടാ. ഹായ്. അപ്പോൾ നമ്മളില്ലേ വാമിക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ. വാമിക്കുട്ടിയെ പറയട്ടാ, പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ. അപ്പോൾ അതെന്താന്ന് എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. ആ ഇപ്പുറത്തെ കയ്യിലിടാട്ടാ. അപ്പോൾ വാമിക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ അമൃതം പൊടീനെ കൊണ്ട് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു കേട്ടാ. വാമിക്കുട്ടിക്ക് ഉണ്ട വേണാ? ഉണ്ട വേണാ? നമ്മൾ വാമിമോളില്ലേ അമൃതം പൊടീനെ കൊണ്ടാക്കിയ കുറുക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ഈ ഒരു recipe പറഞ്ഞത്. അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്ത് പിന്നെ ആൾ നല്ല ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 ദിവസമെല്ലാം ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടാ, കേടാവാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആക്ക് ഇടയ്ക്കിടെ ഈ വള ഇട്ട് കൊടുക്കട്ടെ, അതിനാണ് ഇവിടെ കുഴപ്പം കൂട്ടുന്നത്. നമുക്ക് വേഗം തുടങ്ങാം കേട്ടാ. വലിയ പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കുഞ്ഞുമക്കൾ ഇതുപോലെ അമൃതം പൊടീനെ കൊണ്ട് ഉണ്ടാക്കുന്ന കുറുക്കെല്ലാം കഴിക്കാൻ മടിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്നിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ഇത് amruthampodi എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്തിട്ടില്ലതാണ് കേട്ടാ. അപ്പോൾ ഇതിൽ ഇത്ര കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഞാൻ ഇത് ഈ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വെല്ലം പാവാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ് കേട്ടാ. അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വറുത്തെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കരിയാണ്ട് വറുത്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് കളറ് മാറി ലൈറ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വെല്ലം പാവാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളമില്ലേ, അത് തിളക്കാൻ വേണ്ടി തുടങ്ങി കേട്ടാ. ഇനി നമുക്ക് അതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിതാ 2 കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രയാണോ മധുരം വേണ്ടത് നിങ്ങൾ അത്ര വെല്ലം ആഡ് ചെയ്താൽ മതി കേട്ടാ. അപ്പം നമ്മളെ വെല്ലം ഇതാ സെറ്റ് ആയിട്ടുണ്ട്, വെല്ലത്തിൻ്റെ പാവ് ആയിട്ടുണ്ട്. വാമിക്കുട്ടി വാമിക്കുട്ടി ഇതാ ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ വാമിക്കുട്ടിയില്ലേ ആകപ്പാട് ഇഷ്ടത്തോടെ കഴിക്കുന്ന, എന്നോട് ചോദിച്ചു വാങ്ങുന്ന ഒരു സാധനം ഇത് മാത്രമേ ഉള്ളൂ കേട്ടാ. പൊതുവേ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാന്നാക്ക്, പക്ഷെ ഇത് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുപോലെ ആരെ ഏതെങ്കിലും അമ്മമാരുണ്ടാവൂലേ അമൃതം പൊടീനെ കൊണ്ടൊന്നും കഴിക്കുന്നില്ല സങ്കടമില്ല അമ്മമാരുണ്ടെങ്കിൽ ഇത് ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മളിത് ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടാ. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നിർത്താണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതാ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തിട്ടും കുറച്ച് സമയം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടാ. അപ്പോൾ നമ്മൾ amruthampodi ഇതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ വെല്ലം പാവാക്കിയത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. ഇതിങ്ങനെ ഒഴിക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചെറിയ ചൂടുണ്ട് അത്ര കേട്ടാ. ഏട്ടനെ ഒന്നാമത് ആദിക്കൂട്ടനെ കൂട്ടാൻ വേണ്ടി പോകണം, അപ്പോൾ അതിൻ്റെ സമയമായി. അതുകൊണ്ട് ഈ വീഡിയോ എടുത്തിട്ട് തന്നെ പോവാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇത് ചെറിയ ചൂടുണ്ട് കേട്ടാ. അപ്പം നിങ്ങളാക്കുമ്പോൾ നന്നായിട്ട് തണുത്തിട്ട് മാത്രം ആക്കിയാൽ മതി, അല്ലെങ്കിൽ കൈ കൊള്ളും കേട്ടാ. പിന്നെ ഓൾറെഡി നമ്മൾ അമൃതം പൊടിയിൽ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മധുരം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടാ. വാമിക്കുട്ടിക്ക് മധുരം കഴിക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ വെല്ലം നല്ല തന്നെയല്ലേ, നമുക്ക് ബ്ലഡ് വരാനും കുഞ്ഞുമക്കൾക്കെല്ലാം നല്ല തന്നെയാണ്, വലിയവർക്കും നല്ല തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ കുഞ്ഞു കുഞ്ഞു ബോളാക്കി വെക്കാം കേട്ടാ. ഒരുപാട് വലിയതായല്ലേ നമ്മളെ വാമിക്കുട്ടിക്ക് കയ്യിൽ പിടിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞാക്കി കൊടുക്കാം. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി വന്നിട്ടുണ്ട് കേട്ടാ. ഏകദേശം എല്ലാ ഇതും ഇങ്ങനെ ബോള് ബോളെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അമൃതം ബോൾസ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ വാമിക്കുട്ടി ഇതാ എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ തേങ്ങ ആഡ് ചെയ്യാം, തേങ്ങ ചിരകിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവും. ഇതാകുമ്പോൾ നമുക്ക് ഒരു 2 ദിവസത്തേക്ക് ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളത്തേക്കൊന്നും ഒന്നും കേടാവലൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സിമ്പിൾ പരിപാടിയാണ്. ഒരു ഇത് വറുത്തെടുക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇതില്ല. അപ്പോൾ നിങ്ങൾ കുഞ്ഞുമക്കളിലെ അമ്മമാരാണെങ്കിൽ അമൃതം പൊടിയെല്ലാം കിട്ടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നമ്മളെ കുട്ടികളെ ഹെൽത്തിന് നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നമ്മൾ നല്ല സ്കിറ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതെല്ലാം ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നല്ല സ്കിറ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.